സർവശക്തനായ ദൈവമേ, കൈവണങ്ങിടുന്നിതങ്ങയെ, നിന്നനന്ത നന്മകൾക്കു ഞാൻ നന്ദി ചൊല്ലി വാഴ്ത്തിടുന്നിതേ. സർവശക്തനായ ദൈവമേ, കൈവണങ്ങിടുന്നിതങ്ങയെ, നിന്നനന്ത നന്മകൾക്കു ഞാൻ നന്ദി ചൊല്ലി വാഴ്ത്തിടുന്നിതേ. കൂപ്പുകൈക്കുരുന്നുമായി നിൻ കാൽക്കൽ വന്നു കാത്തിടുന്നു ഞാൻ, തൃക്കരങ്ങൾ നീട്ടി ഞങ്ങളെ നിത്യമായി അനുഗ്രഹിക്കണേ. നിന്റെ ആഗ്രഹത്തിനൊത്ത പോൽ എൻ പ്രവൃത്തികൾ സമസ്തവും നിർവഹിച്ചു നിത്യഭാഗ്യവും കൈവരിക്കുവാൻ തരുവരും. സർവശക്തനായ ദൈവമേ, കൈവണങ്ങിടുന്നിതങ്ങയെ, നിന്നനന്ത നന്മകൾക്കു ഞാൻ നന്ദി ചൊല്ലി വാഴ്ത്തിടുന്നിതേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ദുഃഖിതരെയും പീഡിതരെയും ആശ്വസിപ്പിക്കുവാൻ അഴക്കപ്പെട്ട കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ആമേൻ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അനുതപിക്കുന്ന പാപികൾക്ക് പാപമോചനം നൽകുവാൻ ആഗതനായ ക്രിസ്തുവെ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും കാരുണ്യവാനുമായ ദൈവമേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനും ദുഃഖിതരെ ആശ്വസിപ്പിക്കുന്നവനും ദൈവനന്മയിൽ സമ്പന്നനുമായ വിശുദ്ധ അന്തോണീസിനെ ഞങ്ങൾക്കെന്നും സഹായമരുളുന്ന മധ്യസ്ഥന അങ്ങ് നൽകിയല്ലോ. തിരുസഭയുടെ പണ്ഡിതനും ആധ്യാത്മിക ഗുരുവുമായ ഈ വിശുദ്ധൻ്റെ യോഗ്യതകൾ വഴി ഞങ്ങളുടെ എളിയ പ്രാർത്ഥനകൾ കേൾക്കണമെന്ന് നിത്യമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ആമേൻ.
അറിയിപ്പുകൾ. ദേവാലയത്തിന് മുമ്പിലുള്ള റോട്ടിലും സമീപമുള്ള സെൻറ്റ് ആണീസ് റോട്ടിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യരുത്. പാർക്കിംഗ് ഏരിയയിൽ വോളണ്ടിയേഴ്സിൻ്റെയും റോഡ് മുറിച്ചു കടക്കുമ്പോൾ ട്രാഫിക് പോലീസിൻ്റെയും നിർദ്ദേശങ്ങൾ കർശനമായിട്ട് പാലിക്കുക. നിങ്ങളുടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ പ്രത്യേകം സൂക്ഷിക്കുക. തിരുസ്വരൂപങ്ങളുടെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ തിക്കും തിരക്കുമുണ്ടാക്കുന്നവരെ ശ്രദ്ധിക്കുക. പാർക്ക് ചെയ്തിരിക്കുന്ന സ്കൂട്ടറുകളിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ സൂക്ഷിക്കാതിരിക്കുക. ദേവാലയത്തിന് അകത്തും പരിസരത്തും ഒരു തരത്തിലുള്ള നോട്ടീസുകളും പത്രങ്ങളും തീർത്ഥാടകർക്ക് ശല്യമാകുന്ന രീതിയിൽ വിതരണം ചെയ്യുവാൻ പാടില്ല എന്ന് കർശനമായിട്ട് അറിയിക്കുന്നു. നമ്മുടെ തീർത്ഥാടന കേന്ദ്രത്തിൽ വരുന്ന പലവിധ ജീവിത പ്രശ്നങ്ങളുള്ളവരെ കണ്ടെത്തി അവരെ മറ്റ് വ്യാജ പ്രാർത്ഥനാലയങ്ങളിലേക്ക് എത്തിക്കുന്നതായി ആരെങ്കിലും നിങ്ങളെ സമീപിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വിവരങ്ങൾ നൽകാതിരിക്കുക. അത്തരത്തിലുള്ളവർക്കെതിരെ പരാതി ലഭിച്ചാൽ നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണ്. വിശുദ്ധ അന്തോണീസിൻ്റെ സവിധത്തിൽ വന്നു ചേർന്നിട്ടുള്ള കൃതജ്ഞതകളിൽ ഒന്ന് വായിക്കുന്നു. വിളിച്ചാൽ വിളി കേൾക്കുന്ന വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ്റെ മധ്യസ്ഥതയിൽ എൻ്റെ മകൾക്ക് ലഭിച്ച അനുഗ്രഹത്തിന് നന്ദി പറയുന്നതിന് വേണ്ടിയാണിത് ഞാനിത് എഴുതുന്നത്. മകളുടെ വിവാഹം കഴിഞ്ഞ് ഒത്തിരി വർഷങ്ങളായിട്ടും കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഈ സമയം ഒരു കുഞ്ഞിന് വേണ്ടി വിശുദ്ധ അന്തോണീസിനെ സവിധത്തിൽ വന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം അവൾ ഗർഭിണിയാണെന്ന് ഞങ്ങൾ അറിയുകയും വളരെയധികം സന്തോഷിക്കുകയും ചെയ്തു. എന്നാൽ 10 ആഴ്ചയായപ്പോൾ ബ്ലീഡിംഗ് ഉണ്ടായതിനെ തുടർന്ന് മകളെ ആശുപത്രിയിൽ കൊണ്ടുപോവുകയും ഡോക്ടറെ കാണിക്കുകയും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സ്കാൻ ചെയ്യുകയും ചെയ്തു. സ്കാനിങ്ങിനിടെ റിസൾട്ട് വന്നപ്പോൾ കുഞ്ഞിനെ തീരെ വളർച്ചയില്ലാത്തതിനാൽ എത്രയും വേഗം അബോർഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അബോർഷൻ ചെയ്തു. ഈ അവസ്ഥ ഞങ്ങളുടെ കുടുംബത്തെ മുഴുവനും വിഷമത്തിലാക്കി. എങ്കിലും അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത അന്തോണീസ് പുണ്യാളനെ സവിധത്തിൽ വന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ മകൾ വീണ്ടും ഗർഭിണിയാകുകയും ആരോഗ്യമുള്ള ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. ഇത്രയും വലിയ അനുഗ്രഹം ഈശോയിൽ നിന്ന് വാങ്ങിത്തന്ന വിശുദ്ധ അന്തോണീസ് പുണ്യാളന് ഒരായിരം നന്ദി അർപ്പിച്ചുകൊണ്ട് ഒരു വിശ്വാസി. നമ്മുടെ എല്ലാവരുടെയും പ്രത്യേകമായ ആവശ്യങ്ങൾ വിശുദ്ധ അന്തോണീസിൻ്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് നാൾ ജപം ചൊല്ലാം. ഓ ധന്യനായ വിശുദ്ധ അന്തോണീസേ, നന്മകളുടെ നിറകുടവും എളിമയുടെ ദർപ്പണവുമായ അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു.
നിറകുടവും എളിമയുടെ ദർപ്പണവുമായ അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു.
അങ്ങേ മധ്യസ്ഥതയാൽ രോഗവും മരണവും അബദ്ധവും അനർത്ഥങ്ങളും തിന്മകളും നഷ്ടങ്ങളും ഇല്ലാതാകുമെന്ന് ഞങ്ങൾ അറിയുന്നു.
അങ്ങേ മധ്യസ്ഥതയാൽ രോഗവും മരണവും അബദ്ധവും അനർത്ഥങ്ങളും തിന്മകളും നഷ്ടങ്ങളും ഇല്ലാതാകുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നു.
നഷ്ടപ്പെട്ട വസ്തുക്കൾ വീണ്ടെടുക്കുന്നതിനും ദുഃഖിതർക്ക് ആശ്വാസവും പാപികൾക്ക് അനുതാപവും നൽകുന്നതിനും കഴിവുള്ള അങ്ങേക്ക് അസാധ്യമായി ഒന്നുമില്ല.
നഷ്ടപ്പെട്ട വസ്തുക്കൾ വീണ്ടെടുക്കുന്നതിനും ദുഃഖിതർക്ക് ആശ്വാസവും പാപികൾക്ക് അനുതാപവും നൽകുന്നതിനും കഴിവുള്ള അങ്ങേക്ക് അസാധ്യമായി
ഉണ്ണീശോയുടെ വിശ്വസ്ത സ്നേഹിതനായ വിശുദ്ധ അന്തോനീസേ, അങ്ങ് ഞങ്ങൾക്ക് എന്നും തുണയും മധ്യസ്ഥനും ഉപകാരിയും ആയിരിക്കണമേ. ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ സകല ആവശ്യങ്ങളും പ്രത്യേകിച്ച് ഇപ്പോൾ ഞങ്ങൾ അപേക്ഷിക്കുന്ന നന്മകൾ. നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ പ്രാർത്ഥനകൾ ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മളോട് പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ട ധാരാളം പേരുണ്ട്. അവരെയെല്ലാം ഈ സമയത്ത് ഓർക്കാം. ക്യാൻസർ രോഗസൗഖ്യത്തിനായിട്ട് സോഫിയ, സുജ, വിനോജ്, സിദ്ധ്യ, രാജേഷ്, സ്നേഹ, മേന്മ, അഖില, ഗിരീഷ്, അഖിൽ ലോറൻസ്. ഹൃദയരോഗസൗഖ്യത്തിനായി ജാൻസി, മോളി, മസ്തിഷ്ക സൗഖ്യത്തിനായി മേരി ഡെലിൻ, കരൾ രോഗസൗഖ്യത്തിനായി വിനോദ ബിബിൻ, വൃക്ക രോഗസൗഖ്യത്തിനായി ബേബി ഡെലിൻ, സന്താനലബ്ധിക്കായി മേഘ, ജാസ്മിൻ, ടിനു, ടോം, ടെൻസി, നീതു, സുഖപ്രസവത്തിനായി എലിസബത്ത്, വിവിധ രോഗസൗഖ്യത്തിനായി Ashwin, Benjamin, Seena, Edwin, Ashok, Jisha, Sheeba, Diya, Mariyamma, Denson, Liji, Susan, Leela, Jessy, George, Thankachan, Harriet Cherian, Sony Antony. Autism ബാധിച്ചവർ, ശാരീരിക മാനസിക പരിമിതിയുള്ളവർ, മറ്റു വിവിധ രോഗ നിയമങ്ങളെ പ്രാർത്ഥന സഹായം ആവശ്യപ്പെടുന്ന എല്ലാവരെയും, സാമൂഹ്യ മാധ്യമങ്ങളുടെ പ്രാർത്ഥന സഹായം ആവശ്യപ്പെടുന്നവരെയും ഈ സമയം ഓർത്ത് പ്രാർത്ഥിക്കാം. പരമപിതാവായ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് അങ്ങ് മധ്യസ്ഥം വഴി ഞങ്ങൾക്ക് നേടിത്തരണമേ. ശാന്തനും സ്നേഹസമ്പൂർണനുമായ വിശുദ്ധ അന്തോനീസേ, അങ്ങയുടെ അനുഗ്രഹങ്ങളെ ഞങ്ങളെന്നും കൃതജ്ഞതയോടെ പ്രകീർത്തിക്കും. ഞങ്ങളുടെ ആത്മശരീരങ്ങളും ഞങ്ങൾക്കുള്ള സകലതും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത വിശുദ്ധ അന്തോനീസേ, എല്ലാവിധ വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ജീവിത ക്ലേശങ്ങളെ പ്രശാന്തതയോടെ നേരിടുവാനും പാപത്തിൽ അകപ്പെടാതെ നല്ല ജീവിതം നയിക്കുവാനും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. പ്രലോഭനങ്ങൾ ഞങ്ങളെ ദുർബലരാക്കുന്ന നിമിഷങ്ങളിൽ ഞങ്ങൾക്ക് അങ്ങ് ശക്തമായ തുണയായിരിക്കണമേ. ഉദാരതയും സ്നേഹവുമുള്ള ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ നന്മകളും ദുഃഖിതരും പാപങ്ങളുമായ ഞങ്ങളുടെ സഹോദരങ്ങളുമായി പങ്കുവയ്ക്കാനുള്ള സന്നദ്ധതയും ഞങ്ങൾക്ക് നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സമൂഹ പ്രാർത്ഥന. നിത്യനായ ദൈവമേ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന അങ്ങേ മക്കൾ ഈ നവനാൾ പ്രാർത്ഥന വഴി ഈശ്വര ചൈതന്യം നമ്മായി ഉൾക്കൊണ്ട് വിശ്വാസ ജീവിതത്തിൽ പൂർവ്വപരി ഊർജ്ജസ്വലരാകുവാൻ ഇടയാക്കണമെന്ന് ഞങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസ് വഴി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ജീവിത പ്രതിസന്ധികളിൽ അചഞ്ചലമായ വിശ്വാസത്തോടും തീക്ഷ്ണമായ പ്രത്യാശയോടും കൂടെ ദൈവതൃക്കരങ്ങളിൽ തങ്ങളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ജീവിതത്തെ ധൈര്യപൂർവ്വം നേരിടുവാനുള്ള അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
വിള സമൃദ്ധിയും തൊഴിൽ സ്ഥിരതയും വ്യവസായിക നീതിയും വഴി സാമ്പത്തിക ഭദ്രതയും സാമൂഹ്യ സമാധാനവും ജീവിത സംതൃപ്തിയും ഏവർക്ക് ലഭ്യമാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
തൊഴിലില്ലാതെയും ജീവിതമാർഗം കാണാതെയും ഉഴലുന്ന എല്ലാവരും ക്രിസ്തുനാഥനിലെ പ്രത്യാശയും ഭദ്രതയും കണ്ടെത്തുവാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
വിവാഹ ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ യുവതി യുവാക്കൾക്ക് ജീവിത പങ്കാളിയെ കണ്ടെത്തുവാനും വിവാഹത്തിനുള്ള മാർഗങ്ങൾ തെളിഞ്ഞു കിട്ടുവാനും കൃപയരുളണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മദ്യപാനത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും തിക്തഫലങ്ങൾ നിമിത്തം തകർന്ന കുടുംബങ്ങൾക്ക് സമാശ്വാസവും അവയ്ക്ക് അടിമയായിരിക്കുന്നവർക്ക് ആ ബന്ധനത്തിൽ നിന്ന് മോചനവും നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ശാരീരിക അസുഖങ്ങളാലും മാനസിക വ്യഥകളാലും കഷ്ടത അനുഭവിക്കുന്നവർക്കും പൈശാശക്തിയുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടോ മറ്റു കാരണങ്ങൾ കൊണ്ടോ ബന്ധനങ്ങൾക്ക് വിധേയമായിരിക്കുന്നവർക്കും മോചനവും സൗഖ്യവും നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അധ്യയന ജീവിത കാലഘട്ടത്തെ അഭിമുഖീകരിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ തങ്ങളുടെ സമയവും കഴിവും ഫലപ്രദമായി ചെലവഴിക്കുവാനും അതുവഴി അവർ ഉത്തമ ജീവിത മൂല്യങ്ങളിൽ നിഷ്ഠയുള്ളവരായി വളരുവാനും ഇടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മരണാസന്നർക്ക് പ്രത്യാശയും ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ എല്ലാവർക്കും നിത്യസമ്മാനം പ്രദാനം ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
വിശുദ്ധ അന്തോണീസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്രഷ്ടാവും രക്ഷകനുമായ ദൈവമേ, അങ്ങ് വിശ്വസ്ദാസനായ അന്തോണീസിനെ വിശേഷ പുണ്യങ്ങളാലും അത്ഭുത പ്രവർത്തവരത്താലും ധന്യമാക്കുന്നതിന് അങ്ങ് തിരുവുള്ളമായല്ലോ. അങ്ങേ കൃപാകടാക്ഷത്താൽ ഈ വിശുദ്ധൻ്റെ മാധ്യസ്ഥം വഴി ഞങ്ങൾ യാചിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് സ്വർഗത്തിൽ നിത്യമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ആമേൻ.
അത്ഭുതങ്ങൾ ചെയ്തു ഞങ്ങളിൽ സ്വർഗരാജ്യ രശ്മിയേകിടും ക്രിസ്തുവിന്റെ പ്രേഷിതോത്തമ പൊൽപാദങ്ങളെന്നും ആശ്രയം. പാവനാത്മാവായോരങ്ങുതൻ പ്രാർത്ഥന സഹായ ശക്തിയാ ശ്രേയസാർന്നു ഞങ്ങൾ വാഴുവാൻ പ്രീതനായി വരങ്ങൾ നൽകണേ. വേദനിച്ചിരുന്ന ചേതസും നീരേഴുന്ന നിർമിഴികളും കാഴ്ച വച്ചു കൂപ്പിടും നേതാ കാതണച്ചു കേൾക്ക നായക. ആതുവായില്ലാശയോടെ നിൻ പാദമാശ്രയിച്ചോരേഴകൾ ആശ നേടി നിന്നനുഗ്രഹാൽ ആശീസേകു ഇന്നു മൗവിധം. അത്ഭുതങ്ങൾ ചെയ്തു ഞങ്ങളിൽ സ്വർഗരാജ്യ രശ്മിയേകിടും ക്രിസ്തുവിന്റെ പ്രേഷിതോത്തമ പൊൽപാദങ്ങളെന്നും ആശ്രയം.
ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ ദിവസത്തിൻ്റെ പ്രാർത്ഥനകൾ എല്ലാവർക്കും നേരുകയാണ്. ഇന്ന് തിരുസഭ ബഥനിയായിലെ കുടുംബത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുക. വിശുദ്ധ മാർത്ത, മറിയം, ലാസർ എന്നീ വിശുദ്ധരുടെ തിരുനാളുകൾ തിരുസഭ ആഘോഷിക്കുന്നു. 2021 വരെ വിശുദ്ധ മാർത്തയുടെ തിരുനാളാണ് ജൂലൈ 29-ന് ആഘോഷിച്ചിരുന്നത്. എന്നാൽ 2021 മുതൽ ഇപ്പോൾ ഫ്രാൻസിസ് അതൊരു ബഥനി കുടുംബത്തിൻ്റെ തിരുനാളായിട്ട് ആഘോഷിക്കാൻ ആഹ്വാനം നൽകി. പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും സുഹൃത്തുക്കളുണ്ട്. എല്ലാവർക്കും സുഹൃത്തുക്കളുണ്ട്. പലതരത്തിലുള്ള സുഹൃത്തുക്കളുണ്ട്. വളരെ ക്ലോസ് ആയിട്ടുള്ളവരുണ്ട്, വല്ലപ്പോഴൊക്കെ വിളിക്കുന്നവരുണ്ട്, ചിലപ്പോൾ ചില കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മളെ സമീപിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള സൗഹൃദങ്ങളുണ്ട്. അല്ലെങ്കിൽ ചില പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും എപ്പോഴും കൂടെ നടക്കുന്ന സുഹൃത്തുക്കളൊക്കെയുണ്ട്. സുഹൃത്തുക്കളില്ലാത്തവരൊന്നും തന്നെ ഉണ്ടാവില്ല. വളരെ ചുരുക്കമായിട്ടേ ചിലർക്ക് സുഹൃത്തുക്കളില്ല എന്ന് പറയാറുള്ളൂ. എന്നാലും നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ചിലർക്ക് കുടുംബങ്ങൾക്ക് സുഹൃത്തുക്കളുണ്ട്. കുടുംബ സുഹൃത്ത് എന്ന് പറയുന്ന ചിലപ്പോൾ അതൊരു ഫാമിലി ആവാം, അല്ലെങ്കിൽ വ്യക്തികളാകാം. അങ്ങനെയുള്ള ഒരു കുടുംബ സുഹൃത്തായിട്ട് കരുതുന്ന വ്യക്തികളൊക്കെയുണ്ട്. ബഥനിയായിലെ കുടുംബത്തിന് ഒരു കുടുംബ സുഹൃത്തുണ്ടായിരുന്നു. അത് ഈശോയാണ്. ഈശോ സ്നേഹിച്ച കുടുംബം എന്നാണ് പറയുക. ഈശോയ്ക്ക് ലാസർ രോഗിയാണെന്നുള്ള സന്ദേശം ലഭിക്കുന്നത് ഇപ്രകാരമാണ്: നീ സ്നേഹിക്കുന്നവൻ രോഗിയായിരിക്കുന്നു, നീ സ്നേഹിക്കുന്നവൻ രോഗിയായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈശോയ്ക്ക് ഒരുപാട് സ്നേഹമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ലാസർ എന്ന് പറയുക. അതുകൊണ്ട് യോഹന്നാന്റെ സുവിശേഷം 11:5 ഇപ്രകാരമാണ്: യേശു മാർത്തയെയും മറിയത്തെയും ലാസറിനെയും സ്നേഹിച്ചിരുന്നു. ഈശോ കൂടെ കൂടെ ചെല്ലുകയും സന്ദർശിക്കുകയും അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുകയും അവരുടെ വിരുന്നിൽ പങ്കുകൊള്ളുകയും അവരുമായിട്ടൊക്കെ സംസാരിക്കുകയും ഇടപഴകുകയും ഉപദേശങ്ങൾക്ക് നൽകി ചെയ്യുന്ന ഒരിടമായിരുന്നു ഈ ബഥനിയായിലെ കുടുംബം എന്ന് പറയുന്നത്. അവരുടെ ജീവിതത്തിലെ ചില തിരുത്തലുകളൊക്കെ ഈശോ നൽകുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ അത്ര അടുപ്പമുള്ളൊരു കുടുംബം, ഈശോ വന്നു കയറിയ കുടുംബം. പക്ഷേ അവിടെ ഒരു ദുരന്തം ഉണ്ടായി. ഈശോ വരുന്ന കുടുംബമല്ലേ, എന്തിനാണ് ഇങ്ങനെയുള്ള ഒരു ദുരന്തം ഉണ്ടാകുന്നത്? അകാലത്തിലൊരു മരണം, ലാസറിൻ്റെ മരണം അകാലത്തിലാണ്. ഈശോയ്ക്ക് അറിവ് കിട്ടിയിട്ടും ഈശോ വരാൻ വൈകിയെന്നാണ് പറയണേ.
അവർക്ക് സ്വാഭാവികമായിട്ടും ചോദിക്കാവുന്ന ചോദ്യമുണ്ട്, ഇവിടെ നിന്ന് ഒരുപാട് ഭക്ഷണമൊക്കെ കഴിച്ചല്ലേ, ഒന്ന് വരായിരുന്നു, രോഗിയാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ. അങ്ങനെയൊന്നും ഇവർ പരാതിയൊന്നും പറയുന്നില്ല. നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നാണ് പറയുക. നീ ഉണ്ടായിരുന്നെങ്കിൽ മരിക്കില്ലായിരുന്നു, പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് മാർത്ത പറയുക. നോക്കുക, ഈശോ വന്ന് കയറിയിറങ്ങിയ കുടുംബങ്ങളിൽ ഈ ദുഃഖങ്ങളും മുറവിളികളും ഉണ്ടാകും. പ്രാർത്ഥിച്ചതുകൊണ്ടും പ്രാർത്ഥന ചൊല്ലുന്നതുകൊണ്ടും കൂദാശകൾ സ്വീകരിച്ചതുകൊണ്ടും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ദുരിതങ്ങളും ദുഃഖങ്ങളും വേദനകളും മുറവിളികളും ഒഴിഞ്ഞു പോകും എന്ന് നമ്മൾ കരുതരുത്. അവിടെ ഉണ്ടാകാം. ഇവിടെ ഈ ലാസറിൻ്റെ ഭവനം നമ്മളെ പഠിപ്പിക്കുന്ന യാഥാർത്ഥ്യം അത് തന്നെയാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങളും ദുഃഖങ്ങളും വേദനകളും ഉണ്ടാകാം. പക്ഷേ ഈശോ കൂട്ടുകാരനായിട്ടുണ്ട്. നമുക്കും നല്ല കൂട്ട് വേണം. ഈശോയുടെ ഉപദേശങ്ങൾ അവരെ തെറ്റിതിരുത്തുന്ന ശാസനത്തിന്, അതുപോലെ തന്നെ അവരെ ആത്മീയതയിൽ വളർത്തുന്നതിന് കാരണമായി തീർന്നു. അതുപോലെ നമുക്കും നല്ല കുടുംബ സുഹൃത്തുക്കൾ ഉണ്ടാകട്ടെ. ഈശോ ആ കുടുംബത്തിൻ്റെ തകർച്ചയിൽ ആ കുടുംബത്തെ പണിയുന്ന ഒരു വ്യക്തിയായിട്ട് മാറി. അത് തകർന്നു പോകുമായിരുന്നു, ആ കുടുംബം തകർന്നു പോകുമായിരുന്നു, പക്ഷേ ഈശോ അതിനെ പണിതു. നമ്മുടെ കുടുംബ സുഹൃത്തുക്കൾ നമ്മുടെ ഭവനം പണിയുന്നവരാണോ അല്ലെങ്കിൽ പൊളിക്കുന്നവരാണോ തകർക്കുന്നവരാണോ? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി. നമ്മുടെ ജീവിത പങ്കാളിയുടെ മക്കളുടെ ഒക്കെ സുഹൃത്തുക്കൾ എങ്ങനെയുള്ള വ്യക്തികളാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കി. അവരെ നന്മയിലും വിശുദ്ധിയിലും വളർത്തുന്നവരാണോ അല്ലെങ്കിൽ തെറ്റിലേക്ക് പറഞ്ഞു വിടുന്നവരാണോ? അപ്പോൾ അതുകൊണ്ട് നല്ല സുഹൃത്തുക്കൾ ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. പഴയ നിയമത്തിൽ ഒരു കുടുംബത്തിൻ്റെ കഥ പറയുന്നുണ്ട്. എസ്തറിൻ്റെ പുസ്തകത്തിലാണ്. അഹസേരൂസ് രാജാവിൻ്റെ ഭാര്യ വാഷ്തി, ഇവരുടെ കുടുംബത്തെക്കുറിച്ചാണ് പറയുക. ഈ കുടുംബം തകർന്നുപോയ ഒരു കാര്യമുണ്ട്. ഈ അഹസേരൂസ് രാജാവിന് 127 പ്രവിശ്യകളുണ്ടായിരുന്നു. അപ്പോൾ തൻ്റെ മഹത്വം പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഒരു കാർണിവൽ, ഒരു എക്സിബിഷൻ നടത്തുകയാണ്. വളരെ മനോഹരമായ തൻ്റെ പ്രതാപം എല്ലാവരും ആസ്വദിക്കണമെന്ന് പറഞ്ഞ് 180 ദിവസത്തോളം നീണ്ടു നിൽക്കുന്നൊരു എക്സിബിഷൻ നടത്തി. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുക, 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വലിയൊരു വിരുന്നും. ഈ വിരുന്നിൽ ചെറിയവരും വലിയവരും എല്ലാവരും പങ്കെടുത്തിരുന്നു. ആരെയും ഒന്നിനും നിർബന്ധിച്ചിരുന്നില്ല. ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ സുലഭമായിട്ട് ഒരു ബൊഫെ, ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു രീതിയാണ് ബൊഫെ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ പണ്ടേ ഉള്ള ഒരു കാര്യമാണ് ഈ ബൊഫെ എന്ന് പറയുന്നത്. അത് ഈ വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. അത് വായിക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടും. അവർക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം, ഇഷ്ടമുള്ളത് എടുത്ത് കഴിക്കാം, ആ ഒരു രീതിയായിരുന്നു. അങ്ങനെ എല്ലാവരും വിരുന്ന് ആഘോഷിച്ചു, ആനന്ദിച്ചു. അങ്ങനെ 7-ാമത്തെ ദിവസം ഈ രാജാവ് മദ്യപിച്ച് കഴിഞ്ഞ സമയത്ത് രാജാവിന് ഒരു തോന്നലുണ്ടാവുകയാണ്, തൻ്റെ ഭാര്യ വാഷ്തിയുടെ സൗന്ദര്യം എല്ലാവരും കാണണം, അറിയണം. അതിനുവേണ്ടി വാഷ്തി രാജ്ഞി എൻ്റെ രാജസന്നിധിയിൽ രാജകിരീടം, രാജ്ഞി പദം അലങ്കരിക്കുന്ന കിരീടം ധരിച്ചു വരട്ടെ എന്ന് രാജാവ് ഉത്തരവിട്ടു. ഉടനെ തന്നെ ഈ വാഷ്തി രാജ്ഞി മറുപടി നൽകി, ഞാൻ വരില്ല. ഇത് ശരിയോ തെറ്റോ?
ഇത് ശരിയോ തെറ്റോ? നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. രാജാവാണ്, വാഷ്തി രാജ്ഞി ഭാര്യയാണ്, റാണിയാണ്. പക്ഷെ അവൾ വരില്ല എന്ന് പറഞ്ഞു. അതിൽ അഹങ്കാരമുണ്ടെന്നോ അത് നമ്മുടെ മനസാക്ഷിയുടെ രീതിയിൽ നമുക്കത് വിധിക്കാം. ഏതായാലും സംഭവം ഇങ്ങനെ പോകുന്നു. വാഷ്തി രാജ്ഞി ആ സമയത്ത് വേറൊരു കാര്യം ചെയ്യുകയായിരുന്നു. കൊട്ടാരത്തിൽ തൻ്റെ സുഹൃത്തുക്കൾക്ക്, സ്ത്രീകൾക്ക് വേണ്ടി ഒരു വലിയ വിരുന്ന് നടത്തി അവളും ഇങ്ങനെ മദ്യപിച്ചൊക്കെ ഇരിക്കുന്ന ഒരു സമയമാണ്. അങ്ങനെ ആ ഒരു വലിയൊരു ആഘോഷത്തിലും അവൾ പറഞ്ഞു, ഞാൻ വരില്ല, ഞാൻ വരില്ല. ഇത് രാജാവിന് അപമാനത്തിന് കാരണമായി. അപ്പോൾ കൂട്ടത്തിലുള്ള സുഹൃത്തുക്കള് പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമുണ്ട്. മെമുക്കാൻ എന്ന് പറയുന്നൊരു വ്യക്തി പറയുകയാണ്, അല്ലയോ രാജാവേ, അങ്ങയുടെ പത്നി അങ്ങയെ കാണാൻ രാജകൽപ്പന പ്രകാരം എല്ലാവരുടെയും മുമ്പിൽ അങ്ങയെ അപമാനിക്കുന്ന രീതിയിൽ പെരുമാറിയത് കൊണ്ട്, രാജകൽപ്പന ധിക്കരിച്ചതുകൊണ്ട് അങ്ങൊരു കാര്യം ചെയ്യണം, വാഷ്തി രാജ്ഞി ഇനി അങ്ങയുടെ സന്നിധിയിൽ വരാനേ പാടില്ല, കണ്ടുപോകരുത് എന്നുള്ളൊരു ഉത്തരവ് പുറപ്പെടുവിക്കണം എന്ന് മെമൂക്കാൻ എന്ന് പറയുന്നൊരു വ്യക്തി രാജാവിന് ഉപദേശിക്കുക. എന്നിട്ട് പറഞ്ഞു കൊടുക്കുന്ന കാര്യം കൂടിയുണ്ട്. അങ്ങ് ഇത് ലംഘിച്ചിട്ട് ആ രാജ്ഞിയെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇനി നാട്ടിലുള്ള സ്ത്രീകളെല്ലാം പുരുഷന്മാരെ ബഹുമാനിക്കാത്തവരാകും. അതുകൊണ്ട് എല്ലാവർക്കും പാഠമാകാൻ വേണ്ടി, എല്ലാ സ്ത്രീകൾക്കും പാഠമാകാൻ വേണ്ടി മെമുക്കാൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഇനി വാഷ്തി രാജ്ഞി അങ്ങയുടെ സന്നിധിയിൽ ഉണ്ടാവരുത്. പ്രിയമുള്ളവരെ, ഈ രാജാവ് കൽപ്പന പുറപ്പെടുവിച്ചു. വാഷ്തി രാജ്ഞി വരാതെയായി. പക്ഷെ അന്ന് ആ വെള്ളമൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് കെട്ടൊക്കെ അടങ്ങിക്കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം രാജാവ് ഈ വാഷ്തി രാജ്ഞിയെ കാണാൻ ആഗ്രഹിക്കുക. അപ്പോൾ ഈ സെയിം പേഴ്സൺ ഇവർ പറഞ്ഞു, അരുത്, നീ കാണരുത്, നീ കാണരുത്. പ്രിയമുള്ളവരെ, അതിന് ആത്മീയ തലമുണ്ട്. അവിടെയാണ് ഈ എസ്തറിൻ്റെ വരവും മറ്റു കാര്യങ്ങളൊക്കെ. പക്ഷേ ഞാനിത് ഈ ഒരു കുടുംബത്തിൻ്റെ ഒരു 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 പ്രോബ്ലമായിട്ട് നമ്മൾ കാണുകയാണ്. അതായത് ആ മെമുഖാൻ്റെ ഉപദേശം മൂലം രണ്ടായിപ്പോയ കുടുംബം, ജീവിത പങ്കാളി വേർപിരിഞ്ഞു. ചില ഉപദേശങ്ങൾ നമ്മുടെ ഭവനത്തെ ഇതുപോലെ തകർത്ത് കളയാറില്ലേ? ചിലരുടെയൊക്കെ ഇന്ന് നമ്മൾ കാണുന്ന ഈ കുടുംബ കോടതികളിലൊക്കെ കാണുന്ന കേസുകൾ, അതിനുവേണ്ടിയൊക്കെ കേസിനൊക്കെ വേണ്ടി നിൽക്കുമ്പോൾ ചിലരുടെ ഉപദേശങ്ങൾ, ചിലപ്പോൾ മാതാപിതാക്കളുടെ തന്നെ ഉപദേശങ്ങളാകാം ഈ കുടുംബ ജീവിതത്തെ തകർത്ത് കളഞ്ഞത്. ചിലപ്പോൾ സുഹൃത്തുക്കളുടെ, അല്ലെങ്കിൽ കുടുംബ സുഹൃത്തെന്ന് പറയുന്ന, അല്ലെങ്കിൽ അങ്കിൾ ആൻറ്റി എന്ന് പറയുന്നവരുടെ ഉപദേശങ്ങൾ, അതുമൂലം കുടുംബങ്ങൾ ഛിന്ന ഭിന്നമായതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിനെക്കുറിച്ച് നമുക്കൊരു അറിവുണ്ടോ? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. എൻ്റെ സുഹൃത്താരാ? എൻ്റെ സുഹൃത്താരാ? ഞാനൊരു സംഭവം പറഞ്ഞാൽ കുറച്ചുകൂടി വ്യക്തമാകും. 10 വർഷങ്ങൾക്ക് മുമ്പ് കണ്ടുമുട്ടിയ ഒരു കുടുംബം, അവർ ഇന്നും അവർ സെപ്പറേറ്റ് ആയിട്ട് ജീവിക്കുക. ഈ സെപ്പറേഷൻ്റെ പിന്നിൽ ഉണ്ടായ സംഭവം ഇങ്ങനെ: വിവാഹം കഴിഞ്ഞ് അധികം നാൾ കഴിയുന്നതിന് മുമ്പ് അപ്പൻ്റെ ബർത്ത്ഡേ, പെൺകുട്ടിയുടെ അപ്പൻ്റെ ബർത്ത്ഡേ അത് ആഘോഷിക്കാം. ഇവൻ പറഞ്ഞു, നീ പൊയ്ക്കോളൂ, ഞാൻ വൈകുന്നേരം വന്നിട്ട് നമുക്ക് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അവളെ പറഞ്ഞു വിട്ടു. ഇവൻ ഓഫീസിലാണ്. അവന് എമർജൻസി ഒരു മീറ്റിംഗ് വന്നു, അവനത് കയറേണ്ടി വന്നു. 6 മണിക്ക് വരാമെന്ന് പറഞ്ഞത് ഇവൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുക, കാരണം വളരെ അത്യാവശ്യമായ ഒരു മീറ്റിംഗ്. ഇവൾ ശ്രമിച്ചുകൊണ്ടിരുന്നു, ഇവൻ എടുത്തില്ല. 8 മണിയായി. രാത്രി 8 മണി. 8 മണിക്ക് ഇവന് മീറ്റിംഗ് കഴിഞ്ഞ് ഫോൺ വിളിക്കാൻ തിരിച്ചു വിളിച്ചപ്പോൾ അവളും അത് കട്ട് ചെയ്തു. അമ്മയെ വിളിച്ചു, അമ്മയും കട്ട് ചെയ്തു. അമ്മ അവളോട് പറഞ്ഞു, നീ എടുക്കണ്ട, ഇതിൻ്റെ പ്രശ്നം പരിഹരിക്കാം. ഇതാണ് ആദ്യത്തെ ഇൻസ്റ്റൻറ്റ്, ആ സംഭവം ഇതാണ്. പക്ഷേ ഈ സംഭവത്തിന് ശേഷം വേറെ പല കാര്യങ്ങളും അതിനോട് കൂട്ടിച്ചേർത്തു, അത് വേറൊരു കാര്യം. പക്ഷേ ഇവരെ കണ്ടുമുട്ടിയ സമയത്ത് എന്തുകൊണ്ടാണ് മോളെ നീ ഫോൺ എടുക്കാതിരുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അമ്മ പറഞ്ഞു, നിൻ്റെ അപ്പൻ്റെ ബർത്ത്ഡേക്ക് വരാത്തവൻ നിന്നെ നോക്കുന്ന എന്താ ഉറപ്പ്? സിമ്പിളല്ലേ ഉപദേശം. ആ കുടുംബം രണ്ടായി. ഇതുപോലെ എത്രയോ ഉപദേശങ്ങളുണ്ട് നമ്മുടെ കുടുംബത്തെ പൊളിച്ചു കളയുന്ന, നമ്മുടെ കുടുംബത്തിൻ്റെ നമ്മുടെ കൂടാരങ്ങളൊക്കെ പൊളിച്ചു കളയുന്ന, രണ്ടു പേരെ രണ്ടിടങ്ങളിലാക്കുന്ന സുഹൃത്തുക്കളുടെ ഉപദേശങ്ങൾ, കുടുംബാംഗങ്ങളുടെ ഉപദേശങ്ങൾ, അപ്പനും അമ്മയാകാം, അങ്കിൾ ആൻറ്റി ആവാം, ഇതെല്ലാം ഈ കാറ്റഗറിയിൽ വരുന്നതാണേ. നമ്മളൊന്ന് ശ്രദ്ധിക്കണേ. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ഉപദേശങ്ങൾ നൽകി രണ്ട് തട്ടിലാക്കുന്നവർ, അതങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരു കൊച്ചു വാക്കിൽ നമ്മൾ ആ ബന്ധങ്ങളൊക്കെ ഇങ്ങനെ വിള്ളലുകളുള്ളതാക്കി തീർക്കാറുണ്ടോ? നമ്മളങ്ങനെ ചെയ്യാറുണ്ടോ? നമുക്കങ്ങനെയുള്ള സുഹൃത്തുക്കളുണ്ടോ? അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, ഈശോ സുഹൃത്തായിട്ട് മാറട്ടെ നമ്മുടെ ജീവിത പങ്കാളിക്ക്, നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ മക്കൾക്ക് ഈശോ ഒരു കൂട്ടുകാരനായിട്ടുണ്ടെങ്കിൽ ആ തിരുത്തലുകൾ എത്ര മനോഹരമാകും. അതുകൊണ്ട് ഉപദേശങ്ങൾ നൽകുന്നവരെ ശ്രദ്ധിക്കുക. നമ്മൾ ഉപദേശകരാണെങ്കിൽ ആത്മാവിൻ്റെ നിറവുള്ള ഉപദേശകരാകാനായിട്ട് പ്രാർത്ഥിക്കണം. നല്ല ഉപദേശങ്ങൾ സ്വീകരിക്കാനും കൊടുക്കാനുമൊക്കെ സാധിക്കട്ടെ. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് മുട്ടുകുത്താം. ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് ഉപകാരസ്മരണയായി പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
കൃപാനിധിയായ ദൈവമേ, ക്ലേശിതരും രോഗാതുരരും നിസ്സഹായരുമായ അനേകർ അങ്ങേ ദാസനായ വിശുദ്ധ അന്തോണിസിന്റെ പക്കൽ ഓടി അണയുന്നത് അങ്ങ് കാണുന്നുവല്ലോ. അവർ ഈ വിശുദ്ധന്റെ മാധ്യസ്ഥ ശക്തി വഴി ഹൃദയസമാധാനവും ആയുരാരോഗ്യവും സ്വർഗീയ നന്മകളും പ്രാപിച്ച് അങ്ങേക്ക് നന്ദി പ്രകാശിപ്പിക്കുവാൻ ഇടയാക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളിൽ വന്നണയുകയും നിത്യം നിലനിൽക്കുകയും ചെയ്യട്ടെ. അവിടുത്തെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിലും കുടുംബങ്ങളിലും എന്നും ഉണ്ടായിരിക്കട്ടെ.
ആമേൻ.
അത്ഭുത പ്രവർത്തനത്താൽ സുപ്രസിദ്ധനാം വിശുദ്ധനേ, പാദുവായിലെ അന്തോണി പാരിതിൽ കൃപ ചൊരിയണേ. ഉണ്ണിയെ വഹിച്ചിടുന്ന ധന്യമാം കരങ്ങളാലേ വിണ്ണിലെ അനുഗ്രഹത്തെ മണ്ണിലെന്നും പൊഴിക്കണേ. ജീവിത വ്യഥകളാലേ ഭൂമിയിൽ വലഞ്ഞിടുന്നു, നിൻ പാദാംബുജം നമിച്ചിടാ അൻപോടെ കൃപ ചൊരിയണേ. അത്ഭുത പ്രവർത്തനത്താൽ സുപ്രസിദ്ധനാം വിശുദ്ധനേ, പാദുവായിലെ അന്തോണി പാരിതിൽ കൃപ ചൊരിയണേ.